Hello guys, Ramesh CP പോഡ്കാസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാളവേലയുടെ സീസണൊക്കെ തീരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ നല്ല വിഷമമുണ്ട്. അപ്പോൾ ഈ ഒരു സീസൺ, കാളവേലയുടെ സീസൺ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കുറച്ച് നല്ല കുറച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ മുന്നിലുള്ളത് വിരലിലെണ്ണാവുന്ന വളരെ ചുരുക്കം കാളവേലകളാണ്. ഒന്ന് കുന്നപ്പുള്ളി വരുന്നുണ്ട്, മുളയങ്കാവ് വലിയ kalavela വരുന്നുണ്ട്, തൂത വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡിസംബർ ടൈം മുതലാണ് നമ്മുടെ കാളവേലയുടെ ഒരു സീസണൊക്കെ ഏകദേശം ഡിസംബർ ടൈമിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. നമുക്കറിയാം ഒരു ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴേക്ക് ഇത് തീരുകയും ചെയ്യും. പിന്നെ മഴക്കാലമൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഒരവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആളുകളെ പരിചയപ്പെടാൻ പറ്റി. അതാണ് ഇതിൽ ഏറ്റവും വലിയ സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം. ഇപ്പോൾ കാളയുമായി ബന്ധപ്പെട്ട് കുറേ കാളകളുടെ ഓണേഴ്സിനെ മുമ്പ് അവിടെ ഇവിടെ കണ്ടിട്ട് ചെറുതായിട്ട് നമ്മൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ആ ബന്ധം പുതുക്കാൻ പറ്റി. അതേപോലെ ഇൻസ്റ്റഗ്രാമിലൂടെ, അതുപോലെ ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ കുറേ ആളുകളെ പരിചയപ്പെടാൻ പറ്റി. പല പ്രായത്തിലുള്ള ആളുകളെ, ആൺകുട്ടികളും പെൺകുട്ടികളും മുതിർന്ന ആളുകൾ, മുത്തശ്ശ മുത്തശ്ശി, അങ്ങനെയുള്ള പല പ്രായത്തിലുള്ള ആളുകളെ, ഏട്ടന്മാരെ, ചേച്ചിമാരെ, അനിയന്മാരെ, അനിയത്തിമാരൊക്കെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. ഇതൊക്കെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം എന്തായിരുന്നു വെച്ചാൽ ഇപ്പോൾ ഞാനൊരു ഇൻട്രോവേർട്ടായ മനുഷ്യനാണ്. എനിക്കത്ര വലിയ ധൈര്യമൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഞാൻ ആളുകളുടെ അടുത്ത് സംസാരിക്കും വളരെ നാണം കുണുങ്ങിയാണ്. അപ്പം ഞാനിങ്ങനെ ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു വെല്ലുവിളിയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാളവേലക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ കുറേ ആളുകളെ പരിചയപ്പെടാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഇതിൽ എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങൾ, ഇപ്പോൾ രാജേഷ് ഏട്ടൻ, വള്ളുവനാടൻസിൻ്റെ രാജേഷ് ഏട്ടനൊക്കെ എന്താ പറയുക, നമ്മളെ വള്ളുവനാടൻസിൻ്റെ കാളിദാസൻ ആ പുതിയ കാളേനെ ഇറക്കിയ സമയത്ത് എവിടെ വെച്ചിട്ടാണെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല. സമയത്ത് മൂപ്പര് ഞങ്ങൾ സംസാരിക്കുക, മൂപ്പര് അതിൻ്റെ കുറേ വീഡിയോസ് അയച്ചു തരും. അതേപോലെ തന്നെ ബാബുവേട്ടനെ പുത്തനായ്ക്കല്ല് നമ്മൾ കണ്ട സമയത്ത് ബാബുവേട്ടൻ നമ്മളെ ചേർത്ത് പിടിക്കുകയും കുറേ ആളുകൾ. അതുപോലെ ഉണ്ണിയേട്ടൻ, കതിരവൻ ഉണ്ണിയേട്ടൻ, ചേരാൻ പറ്റില്ല, എവിടെയായിരുന്നു, ചാത്തൻ കണ്ടാർക്കാവ് നമ്മൾ അവിടെ പോകുന്ന സമയത്ത് ഞാൻ എന്തോ ഓഫീസിൽ നിന്ന് വരിക അങ്ങനെ എന്തോ ചെയ്യുന്ന ഒരു സമയത്ത് എനിക്ക് വീട്ടിൽ പോയിട്ട് വേണം തിരിച്ചു വരാൻ. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂപ്പര് വന്നിട്ടിടാ എന്നൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് എനിക്കത് ഒരുപാട് സന്തോഷം എന്നുള്ള കാര്യങ്ങളായിരുന്നു. അതേപോലെ തന്നെ ചെറിയ കുറേ പിള്ളേരുണ്ട്. നമ്മുടെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് എന്നല്ല, നമ്മളെ പേഴ്സണലി അറിയാം, നമ്മളെ കുറേ കാളവേലകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ള, പൂരപ്പറമ്പിൽ നിന്ന് കണ്ടിട്ടുള്ള കുറേ ആളുകളെ എന്താ പറയുക, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചുള്ള ഒരു വലിയ ഒരുപാട് സന്തോഷമുള്ള കാര്യം. പിന്നെ എനിക്ക് ഈ kalavela എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ പ്രായം മുതലേ ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്, ഒരുപാട് ഇഷ്ടമുള്ളത്. ഇപ്പം ഞാനിതിൽ വേറൊരു സന്തോഷം ഞങ്ങളുടെ അടുത്ത് പങ്കുവെക്കട്ടെ. ഞാൻ എൻ്റെ PhD ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാളവേലയിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങൾ എഴുതുക, ആളുകളെ പരിചയപ്പെടുക, ഇൻ്റർവ്യൂകൾ ചെയ്യുക, അതേപോലെ ഇൻ്റർവ്യൂകൾ കാണുക, കാളകളെ പരിചയപ്പെടുക, കാളകളെക്കുറിച്ച് സംസാരിക്കുക, അങ്ങനെയുള്ള കുറേ ഡോക്യുമെൻ്ററികൾ ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് എൻ്റെ മൈൻഡിലുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ കുറേ സംഗതി അതുമായി ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യുകയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ ഇത് അധികം വൈകാണ്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആയി പോവും എന്ന് എനിക്ക് തോന്നുന്നു.
ആളുകൾ നമ്മുടെ വീഡിയോസ് കാണലുണ്ട്. പലരും നമ്മുടെ വീഡിയോസ്, പല ആളുകൾ നമുക്ക് വീഡിയോസ് അയച്ചു തരലുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ കാളകളുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമല്ല, നമ്മുടെ പല പ്രായത്തിലുള്ള ആളുകളെ പരിചയപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം പല ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള വീഡിയോസ് അയച്ചു തരലുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നുള്ള ഫോട്ടോസ് അയച്ചു തരലുണ്ട്, അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്. ബ്രോ ഈ കാള ഏതാണെന്ന് അറിയാം, ഈ കാളേനെ കുറിച്ച് സംസാരിക്കുമെന്നൊക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ ഒരുപാട് അറിവുകളൊന്നുമില്ല, നമ്മളൊരു താല്പര്യത്തിൻ്റെ പുറത്ത് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഈ പല ആളുകളുടെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എവിടുന്നാണോ ഈ വീഡിയോ കിട്ടിയതെന്ന് എനിക്കതറിയാമെങ്കിൽ ഞാൻ അവിടെ ഒരു കടപ്പാട് എന്ന രീതിയിൽ വെക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ പലതും നമുക്കറിയില്ല. അപ്പോൾ നമുക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീഡിയോ എവിടുന്ന് കിട്ടിയെന്ന് പലപ്പോഴും നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ എന്നെ ഒന്ന് രണ്ട് പേര് തെറി വിളിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഞാൻ PhD ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇതിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളെ എനിക്ക് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, അവരോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഇതൊരു വലിയൊരു പുസ്തകമായിട്ട് മാറ്റണമെന്നുണ്ട്. ഒന്നല്ല, അതിനിടയിൽ ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് എഴുതണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഡോക്യുമെൻ്ററികൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കുറേ യാത്രകൾ ചെയ്യണമെന്നുണ്ട്. ഈ കാളവേലയുടെ വൈബ് അറിയാം, ഇതിൻ്റെ ഒരു ചരിത്രം എന്തായിരുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ പലരുടെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കട്ടെ. പിന്നെ കുറേ മുത്തുമണികളെ, തങ്കമണികളെ, സ്വത്തുമണികളെ പരിചയപ്പെടാനിടയായി. അപ്പോൾ ഇതിൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങൾ, ഏകഛത്രാധിപതി നമ്മുടെ ബാബുവേട്ടൻ, പിന്നെ വേറൊരു ബ്രോ, സത്യത്തിൽ ഞാൻ പേര് മറന്നുപോയി. ആ ബ്രോ പുത്തനായ്ക്കലിൽ വെച്ചിട്ട് നമ്മൾ പരിചയപ്പെടലുണ്ടായി, സംസാരിക്കലുണ്ടായി, ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണിയേട്ടൻ, കതിരവൻ ഉണ്ണിയേട്ടൻ, അതേപോലെ തന്നെ പിന്നെ ആരാ, രാജേഷ് ഏട്ടൻ, കുറേ ആളുകളുണ്ട്. ഇപ്പോൾ എനിക്ക് കുറേ ആളുകളുടെ പേര് പറയണമെന്നുണ്ട്. നമ്മൾ പേര് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ടായിരിക്കും. മനഃപൂർവ്വം ഈ പേരുകൾ നമ്മൾ ഒഴിവാക്കുന്നതല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. ഞാൻ അതിങ്ങനെ പ്ലാൻ ചെയ്ത് സംസാരിക്കുന്നതല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കാളവേലയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പരമാവധി അറിവുകൾ ശേഖരിക്കുക, പരമാവധി കാളകളെക്കുറിച്ച് സംസാരിക്കുക, പരമാവധി കാളകളെ ആളുകളിലേക്ക് എത്തിക്കുക, ആ കാളകളെക്കുറിച്ച് സംസാരിക്കുക. അതേപോലെ പണ്ടത്തുള്ള കാളകളുണ്ടായിരുന്നല്ലോ, ആ കാളകൾ ഇപ്പോൾ ആ കാളകൾ എന്ത് വ്യത്യാസമാണ് വരുത്തിയിട്ടുള്ളത്, ആ കാളകൾ ഇപ്പോഴും അതുപോലെ ഉണ്ടോ? അതേപോലെ വലിപ്പം മാത്രമല്ല, നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള കാളകളുണ്ടാവില്ലേ, വ്യത്യസ്ത ശൈലിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കാളകൾ, ചെറിയ കാളകൾ, അതുപോലെ ചെറിയ പിള്ളേർ കാളകളെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിന് മുമ്പൊക്കെ നമ്മുടെ പറങ്കി മാങ്ങല്ലേ, പറങ്കി മാങ്ങയും കൊണ്ടൊക്കെ അതുപോലെ പേപ്പർ കൊണ്ടൊക്കെ ഉണ്ട് കാളയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ മുമ്പ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാളേനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിലപ്പോൾ വീട്ടുകാർ ചിലപ്പോൾ അടിച്ചു വരുമ്പോഴൊക്കെ ആ സാധനമൊക്കെ എടുത്തിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും, കത്തിച്ചിട്ടുണ്ടായിരിക്കും, ഇങ്ങനെയൊക്കെ അവസ്ഥയുണ്ട് രാവിലേക്ക്. അപ്പോൾ ഒരുപാട് വിഷമമായിരുന്നു അത്. അപ്പോൾ ഇന്ന് പലരും ഈ കാളകളൊക്കെ ഉണ്ടാക്കണ കാണുമ്പോൾ, കുട്ടികൾ കാളകളൊക്കെ ഉണ്ടാക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഭാവിയിൽ ഒരു കാളേനെ ഉണ്ടാക്കണം എന്നുണ്ട്, അല്ലെങ്കിൽ കാളേനെ അങ്ങനെയൊക്കെ കുറച്ച് സംഭവമുണ്ട്. ഒരു കുട്ടിക്കാളേനെ അതേപോലെ തന്നെ പിന്നെ എന്താ ദൈവം എന്താണ് നമുക്ക് വെച്ചിറങ്ങുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും kalavela, ഇണക്കാളകൾ, ഒറ്റക്കാളകൾ, കുതിരകൾ, ഇതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ മേഖലയിലേക്ക് വളരെ സീരിയസ് ആയിട്ട് ഇറങ്ങാൻ ഉള്ളൊരു പ്ലാൻ ഉണ്ട്. ഞാൻ PhD ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, റിസർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാളവേലയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കണ്ടൻറ്റുകൾ കാളകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിന് കാളവേലയെക്കുറിച്ചുള്ള ഏതെങ്കിലും പുസ്തകങ്ങളോ എന്തെങ്കിലും ഡോക്യുമെൻ്ററികളോ യൂട്യൂബ് വീഡിയോസോ അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു ആർട്ടിക്കിളോ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു എഴുത്ത് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് തന്നാൽ ഒരുപാട് സന്തോഷമായേനെ. ഞാൻ അങ്ങനെ ഒരു പുസ്തകമാക്കിയിട്ട് അങ്ങനെ ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ കടപ്പാട് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേര് വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി ഇതുമായി ബന്ധപ്പെട്ടെന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ എടുക്കുന്നു. കാരണം ഞാനൊരു നാണം കുണുങ്ങിയായ മനുഷ്യനാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെ നോക്കി സംസാരിക്കാന്ന് പറഞ്ഞാൽ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു വെല്ലുവിളിയാണ്. കാരണം എനിക്കത് മാത്രമുള്ള ധൈര്യമൊന്നുമില്ല. ഞാനൊരു ഇൻട്രോവേർട്ടായ ഒരു മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ള ഈ kalavela ഇതുമായി ബന്ധപ്പെട്ട ഇതിലൂടെ ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകാൻ സാധിച്ചു എന്നുള്ളത് ഒരുപാട് വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനിയും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ തിരിച്ചും ആ ഒരു സ്നേഹം ഉണ്ടായിരിക്കും. ഞാൻ എന്തെങ്കിലും രീതിയിലൊരു തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നമ്മളത് അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല പലതും. ചിലത് വേറെ എന്താ പറയുക, അങ്ങനെ അങ്ങോട്ട് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ കാളകളെക്കുറിച്ച്, കാളവേലയെക്കുറിച്ച്, ഈ കാളകൾക്ക് പിന്നിലുള്ള ആളുകളെക്കുറിച്ച്, kalavela ഇഷ്ടപ്പെടുന്ന ആളുകളെക്കുറിച്ച്, അല്ലെങ്കിൽ അവരോട് കൂടെയുള്ള അവരോടൊത്തുള്ള സമയം, അത് അനുഭവങ്ങൾ, ഈ കാളകളെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അനുഭവങ്ങൾ, ഇതെല്ലാം നമ്മൾ ഈ ഒരു ചാനലിലൂടെ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി, സ്നേഹം.